തൃശൂരിലെ ലോക്കപ്പ് പീഡന ദൃശ്യം പുറത്തു വന്നതിന് ശേഷം കേരളത്തിൽ ഇപ്പോൾ പോലീസുകാരുടെ ലോക്കപ്പ് മർദ്ദനത്തെക്കുറിച്ചുള്ള പരാതികളുടെ ഘോഷയാത്രയാണ്. സ്വാഭാവികമായിട്ടും പോലീസുകാരെല്ലാം മഹാന്മാരാണ് എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പോലീസുകാരുടെ ഇടയിലും വൈരാഗ്യ ബുദ്ധിയോടുകൂടി യാതൊരു മനുഷ്യത്വവുമില്ലാതെ ചിലരെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഇടി പോലീസുകാരുണ്ട്, ആക്ഷൻ ഹീറോ ബിജുമാരുണ്ട് എന്ന അഭിപ്രായക്കാരനാണ്. പക്ഷേ ഈ ഒരു അവസരം തനിക്ക് മൈലേജ് ഉണ്ടാക്കാനുള്ള അവസരമാണ് എന്ന നിലയ്ക്ക് പോലീസുകാർക്കെതിരെ വാർത്തയ്ക്ക് നല്ല മൈലേജ് കിട്ടുന്നത് കൊണ്ട് അതിനുവേണ്ടി മുതിരുന്നവർ ഉണ്ടോ എന്ന സംശയം ഉണ്ടാവുകയാണ്. അത് പറയാൻ കാരണം ഇന്നിപ്പോ മാതൃഭൂമി ചാനൽ പുറത്തുവിട്ടൊരു വാർത്ത, യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള നേമം ഷജീറിന്റെ ലോക്കപ്പ് മർദ്ദന സംഭവത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത കാണാനിടയായി. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് D Y F I S F I നേതാക്കന്മാരുടെ എല്ലാം പ്രതികരണങ്ങൾ വരുന്നത് പോലെ തന്നെ എന്താണ് ഈ സംഭവം എന്ന് അറിയാനാണ് അത് കേട്ടത്. നേമം ഷജീർ എന്ന ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ തനിക്ക് നേരെ ഉണ്ടായ ലോക്കപ്പ് പീഡനത്തിന്റെ ക്രൂരകൃത്യങ്ങളെ കുറിച്ചെല്ലാം മാതൃഭൂമി ചർച്ചയിൽ അഭിപ്രായം പറയുന്നത് കേൾക്കാനിടയായി. സ്വാഭാവികമായിട്ടും അതിനിടയിൽ കൂടെ കൂടെ അതേ ഇടതുപക്ഷ നേതാക്കന്മാരുടെ സ്വന്തം ആളാണ് ഈ സമ്പത്ത് എന്ന് പറയുന്നതും കേട്ടു. ആ നിലയ്ക്കാണ് ഈ സംഭവത്തിൽ എന്താണ് കാര്യമെന്ന് ഒന്ന് അന്വേഷിച്ചത്. അപ്പോഴാണ് ഈ ആരോപണം ഉന്നയിച്ച വ്യക്തികളെ കുറിച്ച് കൂടി കാര്യങ്ങൾ അറിയാനിടയായത്. അതായത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ പോലീസുകാരുടെ ഉത്തരവാദിത്വം നിയമം നടപ്പാക്കലാണ്. ആ നിയമം നടപ്പാക്കുന്നതിനിടയിൽ ചിലർ ക്രൂരമായിട്ട് മനുഷ്യരോട് ഇടപെടാറുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാത്ത സമീപനം തന്നെയാണ്. പക്ഷേ ഈ ആക്രമിച്ചു എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പരാതി ഉന്നയിക്കാൻ അദ്ദേഹത്തിന് അർഹതയുണ്ടാകണമെന്നുള്ളത് ഒരു ബേസിക് യുക്തിയാണ്. ഏത് വിഷയത്തിലും രണ്ട് പക്ഷമുണ്ട്. വളരെ മികച്ചൊരു പൊതുപ്രവർത്തകനായിട്ടുള്ള വ്യക്തിയെ പോലീസുകാർ അദ്ദേഹത്തെ രാഷ്ട്രീയത്തിനെ മുൻനിർത്തിക്കൊണ്ട് മർദ്ദിച്ചു എന്ന തരത്തിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത ആഘോഷിക്കുന്നത്. നേമം ഷജീർ വളരെ മികച്ചൊരു പൊതുപ്രവർത്തകനായിരുന്നു. ആ മാന്യനായിട്ടുള്ള വ്യക്തിയെയാണ് പോലീസുകാർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ ഇയാളെ കൈകാര്യം ചെയ്തു എന്ന തോന്നലുണ്ടാവുകയാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ചില എഫ് ഐ ആറുകൾ കാണാനിടയായത്. ചില്ലറ എഫ് ഐ ആറുകളല്ല. അതായത് പോക്സോ കേസിൽ നേരത്തെ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ് ഷജീർ. അത് രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മലാ ഭവൻ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കേസിലെ രണ്ടാം പ്രതിയാണ്. അത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ എഫ് ഐ ആർ ആണ് ദേ ഈ കാണുന്നത്. ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസാണ്. പെട്രോൾ പമ്പിന് തൊട്ടടുത്ത് വെച്ച് ഒരു മാല പൊട്ടിക്കൽ ശ്രമം നടന്നു എന്ന തരത്തിൽ ഒരാളെ ദേഹോപദ്രവം ചെയ്ത് അദ്ദേഹത്തിന്റെ സ്വർണം തട്ടിപ്പറിച്ചു എന്നുള്ള മറ്റൊരു പരാതി. ആ പരാതിയുടെ എഫ് ഐ ആർ ആണ് ഈ കാണുന്നത്. മറ്റൊന്ന്, വനിതാ നഴ്സിനെ കയ്യേറ്റം ചെയ്തു എന്നുള്ളതാണ്. സർക്കാർ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ നഴ്സിനെ അവരുടെ ഷോൾഡറിൽ പിടിച്ച് തള്ളി തല പോയി ചുവരിലിടിച്ച് അവർക്ക് പരിക്കുണ്ടാക്കുന്ന രീതിയിൽ അക്രമം കാട്ടിയ കേസിലെ പ്രതിയാണ്. അത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലാണ്. ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെട്ട ഒരു വ്യക്തി ഇന്നിപ്പോ തൂവെള്ള വസ്ത്രമണിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ നേമം പോലീസ് സ്റ്റേഷനിൽ ഒരു വിഷയത്തിൽ ഇടപെടാൻ ചെന്നപ്പോൾ പോലീസുകാർ അദ്ദേഹത്തെ മർദ്ദിച്ച് അദ്ദേഹത്തിന്റെ വൃക്ഷത്തിൽ ഉൾപ്പെടെ പരിക്കേൽപ്പിച്ച കാര്യം പറയുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന് മെഡിക്കൽ റിപ്പോർട്ടുണ്ട്, ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറയുന്നുണ്ട്. ആ കാര്യത്തിലൊന്നും അഭിപ്രായം പറയുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കപ്പെടട്ടെ, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളെല്ലാം പുരോഗമിക്കട്ടെ. പക്ഷെ ആ വിഷയവുമായി ബന്ധപ്പെട്ടും ചില വസ്തുതകൾ മറച്ചു വെച്ചു എന്നറിയാൻ കഴിഞ്ഞു. അതായത് നേമം സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച പ്രതിക്ക് വേണ്ടി അവിടെ വന്ന ഇതേ ഷജീർ സ്റ്റേഷനിലെ അജയകുമാർ എന്ന പോലീസിന്റെ ചെകിടത്തടിച്ചു. അതുമായി ബന്ധപ്പെട്ടാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായതും പിന്നീട് ഇദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് പിടിച്ചു കയറ്റുന്ന സന്ദർഭങ്ങളിൽ ജി ഡി ബുക്ക് ഉൾപ്പെടെ എടുത്ത് ദൂരെ എറിയുന്ന സാഹചര്യം ഉണ്ടായതായും പോലീസുകാർ പറയുന്നുണ്ട്. ആ നിലയ്ക്കാണ് അവിടെ ഉന്തും തള്ളലിനുമിടയിൽ ഈ മർദ്ദനമേറ്റു എന്ന പരാതിയെക്കുറിച്ച് പറയുന്നത്. അന്ന് നേമം സി ഐ ആയിട്ടുള്ള വ്യക്തി ഇദ്ദേഹത്തെ തിരുവല്ല സ്റ്റേഷനിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകി. പിന്നീട് ഇന്നത്തെ Kovalam M L A M Vincent അദ്ദേഹത്തെ തിരുവല്ല സ്റ്റേഷനിൽ വന്ന് ഇറക്കിക്കൊണ്ട് പോവുകയും നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു എന്നുള്ള കാര്യമാണ് ആ കേസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്നത്തെ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തിയാണോ അദ്ദേഹത്തിന് ഈ പറയുന്ന രീതിയിൽ പോലീസുകാരുടെ മർദ്ദനത്തിൽ വൃക്ഷണത്തിൽ പരിക്കേറ്റതാണെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയുമില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി അത് തെറ്റ് ചെയ്തിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടുന്നെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷെ ചില ഉദ്യോഗസ്ഥരെ ഇവർ ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അവർക്ക് രാഷ്ട്രീയമുണ്ടത്രേ. ആ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥരെ സമൂഹത്തിന്റെ മുന്നിൽ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇതൊരു അവസരമാക്കി എടുത്ത ചില നേതാക്കന്മാരുണ്ട്. അതിന്റെ പേരിൽ തങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന മീഡിയ സ്പേസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ മൈലേജ് ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമായിട്ട് നാട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തി അകാരണമായി പോലീസ് സ്റ്റേഷനുകളിൽ മർദ്ദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിൽ അവർക്ക് നീതി കിട്ടേണ്ടതുണ്ട്. പക്ഷേ പൊതുപ്രവർത്തനം എന്ന പേരിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുക, പത്താം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ്, ആശുപത്രി ഡ്യൂട്ടിയിലെ വനിതാ നഴ്സിനെ കയ്യേറ്റം ചെയ്ത കേസിലെ പ്രതി, മാല പൊട്ടിക്കൽ കേസിലെ പ്രതി, എന്തിനേറെ പറയുന്നു. ഏറ്റവും ഒടുവിൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ ഈ അടുത്ത ദിവസം ഒരു ദൃശ്യം പുറത്തേക്ക് വന്നിരുന്നു, നിങ്ങൾ കണ്ടില്ലായിരുന്നു? പോലീസുകാർക്ക് നേരെ തീപ്പന്ത് പറഞ്ഞത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം പുറത്തു വന്നിരുന്നു, ഒന്ന് കേട്ടെ.
തീയല്ലല്ലോ, പന്തവുമായിട്ട് വന്നതല്ലേ?
എത്ര പന്താണ് പറഞ്ഞത്? എത്ര പന്ത് പറഞ്ഞു?
അല്ല, ആകെപ്പാടെ പത്തോ ഇരുപതോ പന്തല്ലേ ഉള്ളൂ.
പന്ത് പറഞ്ഞു.
ആകെപ്പാടെ പത്തോ ഇരുപതോ പന്തല്ലേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എന്ത് ആക്രമണം ഉണ്ടാവുന്നത്?
ഈ തീ ഞങ്ങൾ നേരെ ഞങ്ങൾ നോക്കിക്കണം.
നിങ്ങൾ നേരെ എറിഞ്ഞില്ലല്ലോ.
ഞങ്ങൾ മറ്റേ ഇത് ബാഹുബലിയുടെ പറിച്ചിട്ടൊന്നുമല്ല കേട്ടോ.
എവിടെ എറിഞ്ഞു? ഞാൻ ചോദിക്കട്ടെ, എറിഞ്ഞില്ലല്ലോ.
ബാഹുബലിയുടെ പറിച്ചിട്ടല്ല, പോലീസ് പറഞ്ഞിട്ട് തിരിച്ച് പ്രതികരിക്കും, തിരിച്ച് പ്രതികരിക്കും.
നിങ്ങൾ ഇത്രയും ഇത്രയും പ്രകോപനം ഇത്രയും പ്രകോപനം കാണിക്കേണ്ട കാര്യമില്ല. തിരിച്ച് അതേടാ നിങ്ങൾ പ്രതികരിക്കുന്നത്.
പോലീസ് നേരെ കല്ലെറിഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കും.
കേട്ടല്ലോ, ഇമ്മാതിരി പ്രവർത്തനങ്ങൾ ചെയ്തൊരു വ്യക്തി അദ്ദേഹത്തെ പോലീസ് മർദ്ദിച്ചു എന്ന് പറയുന്നിടത്ത് ആ മർദ്ദനത്തെക്കുറിച്ച് ഒരു തരത്തിലും ന്യായീകരണമില്ല. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാതിയിൽ ഇപ്പോൾ എഫ് I R register ചെയ്യപ്പെട്ടിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, അതിൽ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരട്ടെ, അതിലൊന്നും സംഭവിച്ചില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇത്തരം ഹിസ്റ്ററി ഉള്ള ഒരു വ്യക്തി ഇദ്ദേഹം വന്ന് ഇന്ന് മാന്യനെ പോലെ പോലീസുകാരെ ഒന്നടങ്കം തള്ളിപ്പറയാനായിട്ട് യോഗ്യത ഉണ്ടോ ഇല്ലയോ, അതാണ് സമൂഹം ചർച്ച ചെയ്യേണ്ടത്. ചില വ്യക്തികളെല്ലാം അവർ ഈ സമൂഹത്തിലെ മാന്യന്മാരായ പൊതുപ്രവർത്തകരാണ് എന്നുള്ള നിലയ്ക്ക് എല്ലാത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടതിന് ശേഷം ഇന്നിപ്പോൾ മാന്യന്മാരായി ചമഞ്ഞ് ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ പ്രതികരണം നടത്തുന്നുണ്ടെങ്കിൽ അവർ ഓഡിറ്റ് ചെയ്യപ്പെടണ്ടേ? അവർ ചെയ്ത പ്രവർത്തനങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇവർ മഹാന്മാരായിട്ട് ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സന്ദർഭത്തിൽ മറ്റു പലതും മറയ്ക്കാൻ ഒരു അവസരമാക്കി എടുക്കുകയാണ്. അവിടെയാണ് ഈ വിഷയത്തിന്റെ നെല്ലും പതിരും ജനം തിരിച്ചറിയേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് കൂടി പറയേണ്ടി വരുന്നത്. കാര്യം പോലീസുകാരെ മുഴുവൻ നിർവീര്യമാക്കി ഇവിടത്തെ ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോ പോലീസുകാർക്കിടയിൽ തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ, പക്ഷേ തെറ്റ് ചെയ്തു എന്ന ആരോപണം ഉന്നയിക്കുന്നവരുടെ സ്വഭാവശുദ്ധി കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാര്യം ഇവരൊക്കെ സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ പ്രശ്നമല്ല, പക്ഷേ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്ത് പോക്സോ കേസിൽ ഉൾപ്പെടെ എഫ് I R register ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെയൊക്കെ മാന്യനായ വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാധ്യമങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.